മാപ്പ് കോപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം ഉളുപ്പുണ്ടാ ഈ ഒരു മനുഷ്യന്, എത്രത്തോളം ഉണ്ടാ? ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായി കഴിഞ്ഞാൽ നട്ടല് വളരുമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നട്ടല് വളരുക തന്നെ ചെയ്യൂല. ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അതിലല്ല അഭിനയിക്കാൻ പോകരുത്. നട്ടെല്ലിന് ഉറപ്പ് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആരാധകരുണ്ടെങ്കിലും കൂടെ പിടിക്കാൻ ആൾക്കാരുണ്ടെങ്കിലും ഈ നട്ടലിന്റെ ഉറപ്പൊന്നും വരില്ല ഒരിക്കലും. ഏഹ് അത് ജന്മന അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെ നിന്ന് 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 അതിന്റെ പോരാടിയൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ് ഈ നട്ടെല്ലിന് ഉറപ്പ് എന്ന് പറയുന്നത്. അത് ഇന്നും പോരാടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഈ സമൂഹത്തിൽ. പടമെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുടെ ലിസ്റ്റ് നമ്മൾ എടുക്കേണ്ടി വരും. ഇന്നും ഈ ഒരു പടത്തിന്റെ പേരിൽ ഇത്രയും ആക്ഷേപവും അല്ലെങ്കിൽ ഇത്രയും സൈബർ ബുള്ളിങ് വന്നിട്ട് പോലും അനങ്ങാണ്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഈ ഒരു മനുഷ്യന് ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടല്ലോ ഈ ഒരു പടത്തിന്റെ പേരിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും ഈ പടത്തിന്റെ കഥ കേട്ട് മണ്ടനൊന്നുമല്ലല്ലോ അദ്ദേഹം. പടത്തിന്റെ കഥയും കേട്ട് സ്ക്രിപ്റ്റും കേട്ട് പടവും പോയി കണ്ടതിന് ശേഷമാണ് ഇത് റിലീസായത്. ഈ റിലീസായതിനു ശേഷം ഒരു ദിവസം പോലും മടങ്ങാണ്ട് പെട്ടെന്ന് പോയിട്ടൊരു പോസ്റ്റ് ഇട്ട് മനസ്താപം. അതായത് ആ ഒരു പടം ഇറങ്ങുന്നതിന് വരെ മുമ്പ് വരെ അദ്ദേഹം തീവ്രവാദിയും ആ പടം ഇറങ്ങി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വലിയൊരു നന്മ മരവുമായി മാറി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരെല്ലാവരും മോശക്കാരുമായി, പൃഥ്വിരാജ് ഉൾപ്പെടെ. ഏഹ് അദ്ദേഹം ആ പടം കണ്ടിട്ട് തന്നെയല്ലേ ഈ ഒരു കഥയിൽ അഭിനയിക്കാനും അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റിലും അഭിനയിച്ച് ഈ പടം ഇറങ്ങാൻ താല്പര്യത്തിൽ നിന്നത്. ഏഹ് പെട്ടെന്ന് വന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. പൃഥ്വിരാജാണെങ്കിൽ ഏറിലും കയറി, അതുപോലെ തന്നെ രാജ്യദ്രോഹിയായി രാജ്യത്തിലെ ഏറ്റവും വലിയ മോശക്കാരനുമായിട്ടാണ് ഇന്ന് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു മാന. അത്രയും നല്ല കണ്ടീഷനായിട്ടാണ് ആ പടം എടുത്തു വെച്ചതെന്നറിയാവോ നിങ്ങൾ? ആ പടം കാണാതെയാണ് പലവരും ഇന്ന് വിമർശിക്കുന്നത്. ഇനി കാണാതെ ഇരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു രൂപ നഷ്ടം വരും. കാരണം ഇരുന്നൂറ് കോടിയുടെ മുകളിൽ എന്തോ അടിച്ചെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി പടം നിർത്തിപ്പോയാലും അവർ മുതക്ക് മുടക്ക് മുതൽ അവരുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. അത് അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു കലാപത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഈ ഗുജറാത്ത് കലാപം എന്ന് വെച്ചാൽ എൻ്റെ സിറ്റുവേഷനിൽ എൻ്റെ ഒരു ജനറേഷൻ, അതായത് ഈ ഒരു ജനറേഷനിലുള്ള ആൾക്കാരോട് ചോദിച്ചാൽ പോലും അവർ കൈമലർത്തി കാണിച്ച് മുകളിലേക്ക്. ഇന്ന് ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയും ഇരുപത് വയസ്സിന് താഴെയും അതിൻ്റെ അടിയിലുള്ള ഈ ഒരു പടത്തിൻ്റെ ഈ ഒരു ന്യൂസും പബ്ലിക്കിൽ ഇത്രയും സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമുണ്ടല്ലോ സെർച്ച് ചെയ്യുന്ന പിള്ളേരാണ് ഏറ്റവും കൂടുതൽ എന്താണ് ഗുജറാത്ത് കലാപം, എന്തായിരുന്നു അവിടെ നടന്നതെന്ന് ഇത്രയും ഇത്രയും ക്രൂരമായിട്ട് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആക്ഷേപങ്ങളും കാര്യങ്ങളും വന്നതിന് ശേഷമുണ്ടല്ലോ സെർച്ച് ചെയ്ത് പഠിക്കുകയാണ് എന്താണ്. അപ്പോൾ ആരാണ് സ്വന്തം കുഴി വെട്ടിയത്? ഏഹ് ഞാൻ ഉൾപ്പെടെയുള്ളവർ, സത്യം പറഞ്ഞ് ഞാൻ ഉൾപ്പെടെയുള്ളവരുണ്ടല്ലോ, എന്താണ് ഗുജറാത്ത് കലാപം, അതിൻ്റെ ഉള്ളടക്കം അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് സംഭവം എന്നൊന്നും സെർച്ച് ചെയ്യാനോ അതിൻ്റെ പിന്നാലെ പോകാനോ നിന്നിട്ടില്ല. ഇന്ന് നിങ്ങൾ മുഖേന പല ആളുകളും പല പയ്യന്മാർ പല പിള്ളേരും ജനറേഷൻ താഴത്തെ ജനറേഷൻ മുതൽ ആൾക്കാർ ഇന്നുണ്ടല്ലോ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ് എന്താണ് സംഭവം എന്ന്. ഇന്ന് തിയേറ്ററിലേക്ക് ഇരച്ചു കയറുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? എന്താണ് ഇതിലെ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഇരച്ചു കയറുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. ആര് മുഖേന, ആരെപ്പോ ശരിക്കും വിഡ്ഢികള്, ആരാ മണ്ടന്മാർ? ഇനി ഗുജറാത്ത് കലാപം എന്താണെന്നുള്ളത് ഞാൻ പോയി സെർച്ച് ചെയ്ത് ഞാൻ പഠിച്ചിടത്തോളം അത് ഒന്ന് രണ്ടായിരത്തി രണ്ടിലാണ് ഈ ഒരു ഗുജറാത്ത് കലാപം. അന്ന് എനിക്ക് എട്ടോ ആ എട്ടോ അഞ്ചോ ആറോ ഏഴോ എട്ടോ വയസ്സുള്ളൂ. ഏഹ് ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി രണ്ടില് ജനനം കൊണ്ട പിള്ളേരും അല്ലെങ്കിൽ ആ സി- ആ ഒരു ജനറേഷൻ ഉണ്ടല്ലോ, ഇന്ന് സെർച്ച് ചെയ്തിട്ട് ആ ഇതിലിങ്ങനെയാണ് എന്നുള്ളൊരു സംഭവം പിടിച്ച്, അതേപോലെ തന്നെ ഈ ഒരു സംഘടന ഏഹ് ഈ ഒരു സംഘടന ഉണ്ടല്ലോ, ഇതിന് വേണ്ടി എതിരായിട്ട് ഇപ്പൊ നിന്ന് ഭയങ്കര പോരാട്ടം നടത്തുന്ന ഒരു സംഘടന, അവർ വരെ നാറി സ്വന്തം ശവക്കുഴി അവരങ്ങോട്ട് വെട്ടി. ഇത് അത്രേ പൂർണ്ണമായിട്ട് പറയാനുള്ളൂ. I S S മറ്റേ I S എന്തുട്ടാ മറ്റേ തീവ്രവാദ സംഘടനയിലൊക്കെ പിടിപാടുണ്ടെന്നാണ് പൃഥ്വിരാജിന് ഇപ്പൊ പറയണേ. ആ ഒരു പുള്ളിയാണെങ്കിലോ വന്ന് റിവ്യൂ പറഞ്ഞിട്ട് നിമിഷ നേരമുണ്ട് വീട്ടിൽ പോയിട്ട് ആ വാഴ മറ്റേ നട്ടെല്ല് സിനിമ കാണാൻ നേരത്ത് നട്ടെല്ലെടുത്ത് ഫിറ്റ് ചെയ്തുകൊണ്ട് സിനിമ കണ്ട് വീട്ടിൽ പോണേത്തിന് ആ വാഴപ്പിണ്ടി എടുത്ത് നട്ടെല്ലിന് പകരം വെച്ചുകൊണ്ട് റിവ്യൂ അറിയാണ് ആ സിനിമ ഭയങ്കര ഇതാണ്, മറ്റതാണ്, മറിച്ചാണ്, മോഹൻലാൽ സിനിമ കണ്ടിട്ടില്ല, മറ്റാണ് ഇത് ഈ ചങ്ങായി അതങ്ങനെ. ഇനിയിപ്പോ ഗുജറാത്ത് കലാപം എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം വ്യക്തമായിട്ട് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു. രണ്ട് ടീമുകളുടെ കഴപ്പ് തീർത്ത ഒരു കലാപമാണ് ഈ ഗുജറാത്ത് കലാപം. മതം ഭ്രാന്ത് പിടിച്ചിട്ട് രണ്ട് ടീമുകൾ തമ്മിലുള്ള ക- കഴപ്പ് തീർത്ത ഒരു കലാപം, അത്രേ പറയാനുള്ളൂ. രണ്ട് ടീമുകളുടെ കുത്തിക്കഴപ്പ് തീർത്ത ഒരു കലാപമായിരുന്നു ഗുജറാത്ത് കലാപം എന്ന് പറയുന്നത്. അതിൽ നഷ്ടം കൂടുതലും വന്നത് മുസ്ലിങ്ങൾക്കായിരുന്നു മാത്രം. നഷ്ടം വന്നത് ഫുള്ളും മുസ്ലിങ്ങൾക്കായിരുന്നു. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കലാപത്തിന് തുടക്കം എന്ന് പറയുന്നു. അത് മുൻകൂട്ടി കണ്ടിട്ട് തുടങ്ങിയ ഒരു കലാപം തന്നെയാണെന്നാണ് തെളിവുകളും സാക്ഷികളും കോടതി ഉൾപ്പെടെ ഉൾപ്പെടുത്തി ഇതിന് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു കലാപത്തിന്റെ കേസ് വരുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചോ, ഈ ഗുജറാത്ത് കലാപം തുടങ്ങുന്ന ഒരു ട്രെയിനിൽ നിന്നാണ്. സബർമതി എക്സ്പ്രസ് എന്ന് പറയുന്ന ഗോ- ഗോദ്ര എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ട്രെയിൻ നിന്ന്, അതായത് അയോധ്യയിലേക്ക്, രാമക്ഷേത്രം ഉണ്ടല്ലോ, അയോധ്യ രാമ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ടീമുകളാണ് ഇതിൻ്റെ അകത്ത് ഫുള്ളും. അവിടെ മുസ്ലിങ്ങളായിരുന്നു ഈ പറഞ്ഞ ഗോദ്ര എന്ന് പറയുന്ന ആ ഒരു സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളായിരുന്നു. അവിടെ വെച്ച് ഒരു ഒരസലുണ്ടായി മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ. പണ്ടേ തൊട്ട് നമുക്കറിയാലോ, അതൊക്കെ പണ്ടേ തൊട്ട് ഇങ്ങനെ ഒരസലുള്ളതാണ്. അത് ഈ കഴുപ്പ് മൂത്ത രണ്ട് ടീമുകളാണ്, അതായത് മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഇത് രണ്ടിനും നല്ലപോലെ മൂത്ത് നിൽക്കുന്ന ടീമുകളാണ്. മതം തലക്കുറിച്ച് ആനയേക്കാൾ ഭീകരവാദികളാണ് ഈ പറഞ്ഞ ഈ ടീമുകൾ. അപ്പോൾ അവർ തമ്മിൽ ചെറിയൊരു ഒരസലുണ്ടായി. ഈ ഒരസലിന്റെ പേരിൽ ട്രെയിന്, ഇത് ഒരു ആലോചനയാണെന്നാണ് ആദ്യം പറഞ്ഞ കേട്ടോ, ഇപ്പോഴും പറയുന്നത് അത് ആ ഒരു സംഭവം അവിടെ ക്രിയേറ്റ് ആയതാണ്, ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണെന്നും പറയുന്നുണ്ട്. അര കിലോമീറ്റർ മുന്നോട്ട് പോയപ്പോണ്ടല്ലോ ട്രെയിൻ അങ്ങോട്ട് ആങ്ങോട്ട് കത്തി പിടിച്ച് അൻപത്തി ഒൻപതോളം വരുന്ന ആളുകൾ അതിൽ മരിച്ചു. അതിൽ പത്ത് സ്ത്രീകളുണ്ട്, പത്ത് ഇരുപത്തിയേഴ് ആണുങ്ങളും പത്ത് ഇരുപത്തി പത്ത് ഇരുപത് ഓളം പെണ്ണുങ്ങളും അങ്ങനെയാണ് മരണപ്പെട്ടത്. അമ്പത്തൊമ്പതോളം പേര് മരണപ്പെട്ടു അതിനകത്ത്, കത്തി നശിച്ചു ചത്തു എന്ന് പറയാൻ പറ്റും. അതിലേക്ക് ഈ അര കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തിലധികം വരുന്ന ആളുകൾ ഓടി വന്നു എന്നാ പറയണത്. ഇതിനെ അതായത് ഈ ട്രെയിൻ ആക്രമിക്കാൻ രണ്ടായിരത്തിലധികം ആളുകൾ ഓടി വന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ അവസാനം ട്രെയിൻ ഇപ്പോഴും എങ്ങനെയാണ് കത്തിയെന്നുള്ളത് ഒരു പിടുത്തമല്ല. പക്ഷേ മണ്ണെണ്ണ പെട്രോൾ മുക്കിയ ഇത് എറിഞ്ഞ കത്തിയെന്നുള്ളതൊക്കെ ഏകദേശം തെളിഞ്ഞു.
പിന്നീട് ആര് കത്തിച്ചു എന്താണെന്നൊന്നും അറിയില്ല. ഒരു കൂട്ടർ പറയുന്നു, ഒരു സംഘടന പറയുന്നു ഇത് മുസ്ലിങ്ങളാണ്, മറ്റാ പറഞ്ഞ സംഘടന പറയുന്നു ഈ ഇവരാണ് കത്തിച്ചത്. അതായത് ഹിന്ദു മുസ്ലിമും തമ്മിലല്ല, ഒരു ഹിന്ദു എന്ന് പറയുന്നു ഹിന്ദുവിൽ ആളെ ഉള്ളടക്കം മൊത്തം ഹിന്ദുക്കാരെല്ലാവരും ഈ ഒരു സംഘടനക്കാരാണെന്ന് പറയുന്ന ആ ഒരു ടീമും മുസ്ലിങ്ങളും തമ്മിലാണ് ഈ ഒരു സംഭവം അവിടെ അരങ്ങേറുന്നത്. അതിനുശേഷം ഇതങ്ങോട്ട് ഗുജറാത്തിലേക്ക് ആഞ്ഞങ്ങോട്ട് പിടിച്ചു. ഗുജറാത്തിലേക്ക് ആന പിടിച്ചപ്പോണ്ടല്ലോ പത്ത് രണ്ടായിരത്തോളം, കണക്കില്ലാതെ പത്ത് രണ്ടായിരത്തോളം ആളുകൾ അവിടെ മരണപ്പെട്ടു. അതും അത്രയും ബ്രൂട്ടലായിട്ട്, ഗർഭിണികളടക്കം കുട്ടികളടക്കം വൃദ്ധരത് അടക്കം മനുഷ്യരെല്ലാവരും കൊന്നൊടുക്കപ്പെട്ടു ഈ ഒരു സംഭവത്തിൽ. ഈ ഒരു സംഭവത്തിൽ അങ്ങനെയാണ് ഈ ഒരു കലാപം ഉണ്ടാവുന്നത് കേട്ടോ. അതായത് ഹിന്ദുക്കളടക്കം ഈ പത്ത് ഇരുന്നൂറ്റി എഴുപതോളം ഹിന്ദുക്കളും അതുപോലെ തന്നെ എഴുന്നൂറ്റി ചില്ലാനോളം മുസ്ലിങ്ങളും മരണപ്പെട്ടു എന്നാണ് ഇതിൽ പറയണത്. കൊല്ലക്ക കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതിൽ ഹിന്ദുക്കളും ഉണ്ട്. ഹിന്ദുക്കളും അയ്യോ പാവികൾ, അതായത് ഒന്നും അറിയാത്ത കുറേ വേട്ടാവളിയന്മാരുടെ ഏഹ് വേട്ടാവളിയന്മാരുടെ ഈ പറഞ്ഞ പോലെ കഴപ്പ് തീർത്തത് കുറേ ഒന്നും അറിയാൻ പറ്റാത്ത കുറേ പാവപ്പെട്ടവർ മരിച്ചു. ചിലവർക്ക് പിള്ളേര് പിള്ളേര് നഷ്ടപ്പെട്ടു, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, അവരെ കുടുംബം തന്നെ നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ ഒരു സംഭവം. അത് അവസാനം തെളിഞ്ഞു. അതായത് അന്ന് ഗുജറാത്ത് സി എം ആയിട്ടുള്ള നമ്മുടെ നരേന്ദ്രമോദി സാറ് വരെ ഈ ഒരു സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിന് തുടമാനമിട്ട ഒരു വ്യക്തിയുണ്ട്, ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഒരു വ്യക്തി. ഏഹ് നമ്മളൊന്നും കേട്ടല്ലോ, ഇപ്പോഴാണ് ഞാൻ ഇതൊക്കെ പഠിക്കുന്നത്. ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ നിങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഒരു ഒരു റിപ്പോർട്ടർ എടുത്താണ്, ഒളിക്യാമിലെടുത്ത ഒരു റിപ്പോർട്ടർ എടുത്ത ഒരു കാര്യമാണ്. അതിൽ നല്ലത് വ്യക്തമായിട്ടും പരാമർശിക്കേണ്ട. അദ്ദേഹം പറയണമെന്നുണ്ടോ, എന്നെ കുറച്ച് നാളും പുറത്തു വിടാൻ പറ്റുമെന്ന്. ഇനിയും ഒരു സ്ഥലത്ത് ഒരു ലക്ഷത്തോളം മുസ്ലിങ്ങൾ ജീവിക്കുന്ന അതിലൊരു അമ്പതിനായിരം പേരെയാണെങ്കിൽ ഞാൻ തട്ടി തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മൊഴി അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ക്ലിപ്പ് അതിൽ നല്ലതുപോലെ വ്യക്തമായിട്ടും നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പേര് പരാമർശിക്കുന്നുണ്ട്. എന്നിട്ടും ചെറുവിരൽ അനങ്ങാൻ പറ്റിയില്ല. അദ്ദേഹം പ്രധാനമന്ത്രി ആയപ്പോൾ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ഈ പ്രതിപ്പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേര് നീക്കം ചെയ്തു. അദ്ദേഹത്തിന് പതിനാല് പ്രാവശ്യമായിട്ട് ആ ടോട്ടൽ ഇത്രയും വലിയ രണ്ടായിരത്തിലധികം ആൾക്കാരെ കൊല ചെയ്ത ആ ഒരു വ്യക്തിക്ക് ജാമ്യം കിട്ടി, സിമ്പിളായിട്ട് ജാമ്യം കിട്ടി. അപ്പൊ നിങ്ങൾ ഇനിയൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഈ പ്രശ്നത്തിന് കലാപത്തിന് രണ്ട് കൂട്ടർക്കും നഷ്ടമുണ്ട്. മുസ്ലിങ്ങൾക്കുണ്ട്, ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു മതത്തിൽ വിശ്വസിക്കുന്നവർ, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് നഷ്ടമുണ്ട്, ഈ മുസ്ലിങ്ങളെന്ന് പറയുന്നവർക്ക് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കാണ് നഷ്ടം വന്ന് എന്നാണ് പറയുന്നത്. അന്ന് ഈ കലാപം ഉണ്ടാക്കാൻ വേണ്ടി അതും മുസ്ലിം ഹിന്ദുക്കൾ തന്നെയാണ്. ഇതിലേക്ക് പുറപ്പാട്ട് അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇത്രയും ക്രിയേറ്റ് ചെയ്തതും ഈ പറഞ്ഞ ഹിന്ദുക്കൾ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ്. ഇതിലൊന്നും അറിയാൻ പാത്ത അയ്യോ പാവങ്ങളായ രണ്ടായിരത്തിലധികം ആളുകൾ വേർപെട്ടു പോയി, തീർന്നു പോയി, അത്രേ പറയാനുള്ളൂ. അതായത് രണ്ട് ടീമുകളുടെ കഴപ്പങ്ങോട്ട് തീർത്തോടുകൂടി കുറേ കുടുംബങ്ങളും കുറേ മാതാപിതാക്കളും കുറേ കുട്ടികളും അനാഥമായി.
ഉം. എന്നിട്ട് ഇപ്പോൾ സിനിമ ഇറങ്ങിയപ്പോൾ പൊള്ളുമ്പോൾ ഞാനൊരു കള്ളനാണ്, ഞാനൊരു പക്ക കള്ളനാണ്, എൻ്റെ കാര്യം അറിയാവുന്ന കുറച്ച് പേർക്കേ ഉള്ളൂ, ഉം. വ്യക്തമായിട്ട് കുറച്ച് പേർക്ക് അറിയാം, ഏ, അല്ലെങ്കിൽ മനസ്സിലുണ്ട്. എന്നെക്കുറിച്ച് ഒരാൾ വിമർശിച്ച പൊ- പൊതുവായിട്ട് വിമർശിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ, ഏഹ് അല്ലെങ്കിൽ ആ ഒരു തെറ്റുകാരനാണെന്ന് ഉറപ്പുണ്ടെങ്കിലല്ലേ ഞാൻ അതിനെതിരെ പോരാടേണ്ട കാര്യമുള്ളൂ. ഏഹ് ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എനിക്കതിൽ കുറ്റബോധമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് അത് വിമർശിക്കുന്നതും അതിനെതിരെ പോരാടാൻ നിൽക്കുന്നത്? അന്നുപോലെ തന്നെയാണ് ഈ ഒരു മൂവി എന്ന് പറയുന്നത്. ഇതിൽ അഭിനയിച്ച കുറച്ച് പേർക്ക് നട്ടെല്ല് കുറച്ച് കുറവാണ്. നട്ടെല്ലെന്നല്ല, അത് ഇടയ്ക്കിടയ്ക്ക് നട്ടെല്ല് വയ്ക്കോളൂ, ഇറക്ക് വാഴപ്പിണ്ടി എടുത്ത് കയറ്റി വെക്കുന്ന ഒരു അവസ്ഥയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പടം ഇനി നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലും അത് ആ തിയേറ്ററിൽ നിന്ന് എടുത്ത് കളഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് കാണേണ്ടവരെല്ലാവരും കണ്ടു, അവർക്ക് കിട്ടേണ്ട ആ ഒരു പ്രോഫിറ്റ് അവർ ഏൺ ചെയ്തു, നേടുക തന്നെ ചെയ്തു. ഇനിയിപ്പോൾ വരും തലമുറയാണെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ജനറേഷൻ ആണെങ്കിലും ഇതറിയാൻ പാടില്ലാത്തവരാണെങ്കിലും സെർച്ച് ചെയ്ത് ഏ, യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നല്ല വെണ്ടക്ക ശരത്തിൽ ആ യൂട്യൂബും സെർവറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്ത് കളയാൻ ഏറ്റവും ബെറ്ററാണ് നിങ്ങൾക്ക്. കാരണം ഇനി വരുന്ന തലമുറക്ക് പോലും യൂട്യൂബിലോ സോഷ്യൽ മീഡിയ എവിടെയും ഏത് പ്ലാറ്റ്ഫോമിലും സെർച്ച് ചെയ്താൽ ഇത് കിട്ടരുത്, ഈ ഒരു സംഭവങ്ങളൊന്നും കിട്ടരുത് രീതിക്ക് ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെനിഫിറ്റാണ് നിങ്ങൾക്ക്. അല്ലാത്ത പക്ഷം ഉണ്ടല്ലോ, ഏത് വർഷമാണെങ്കിലും ഏത് കൊല്ലമാണെങ്കിലും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഉണ്ടല്ലോ, ഈ ലോകം അവസാനിക്കുന്ന ആ നിമിഷം വരെ ഈ ഗുജറാത്ത് കലാപം എന്താണെന്നുള്ളത് ആൾക്കാർ സെർച്ച് ചെയ്യപ്പെടും, അത് അന്യ അറിയപ്പെടും. ഇത് അറി- ഏത് ജനറേഷനിലാണെങ്കിലും വരുന്ന ജനറേഷനിലാണെങ്കിലും മുമ്പോട്ടുള്ളതാണെങ്കിലും അറിയപ്പെടും. ഇനിയിപ്പോൾ ഈ സിനിമ വെട്ടിച്ചുരുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ എല്ലാ ടീമുകളെയും പരാമർശിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, അതുപോലെ എല്ലാ ടീമുകളെയും പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും കുത്തി നല്ലപോലെ കുത്തി കൊടുത്തിട്ട് തന്നെയാണ്. അതിലെന്തുകൊണ്ടാണ് ഈ രണ്ട് ടീമുകൾ മാത്രം, ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എന്തുകൊണ്ട് ഇവർ ഇവർ പറയുന്നില്ല ഞങ്ങളുടെ ഇത് വെട്ടി? അവർക്കും നല്ല രീതിക്ക് സി എം ഉൾപ്പെടെ, നമ്മുടെ കേരളം ഭരിക്കുന്ന ഇന്നത്തെ സി എം ഉൾപ്പെടെ ഉണ്ടല്ലോ ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്, നല്ല രീതിക്ക് കുത്തിയിട്ട് അദ്ദേഹം പോലും നല്ലതാ പറഞ്ഞ സിനിമയെ സിനിമയായിട്ട് അദ്ദേഹം കണ്ടു. എല്ലാ പാർട്ടിയിലുള്ള ഇപ്പൊ കോൺഗ്രസ്സിലാണെങ്കിലും അവരും സിനിമയെ സിനിമയായിട്ട് കണ്ടു. അതുകൊണ്ടല്ലേ ഇന്ന് നിങ്ങൾ സിനിമയായിട്ട് കാണാണ്ട് ഇതെൻ്റെ ജീവിതമാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ആയിരുന്നു, ഞങ്ങളാണിത് ചെയ്തത്, ഞങ്ങളാണ് ഇത് സമ്മതിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങളിത് കളയാമെന്ന് അല്ലെങ്കിൽ വ്യക്തമായിട്ട് പറയാം, ഞങ്ങളാണ് ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയത്, ഞങ്ങളാണ് ഗുജറാത്ത് കലാപത്തിൽ മുൻനിരന്നിറങ്ങിയത്, ഞങ്ങൾ ഞങ്ങൾ മുഖേനയാണ് ഇത് സംഭവിച്ചത്, ഞങ്ങൾ ഇത് പ്ലാൻ ചെയ്ത് ചെയ്ത സംഭവമാണ്. എന്തുകൊണ്ട് അത് ഞങ്ങൾ ഞങ്ങൾ പൂർണ്ണമായിട്ട് സമ്മതിച്ചോ നിങ്ങൾ? അല്ലാണ്ട് ഞങ്ങളത് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങളുടെ ഇങ്ങനെ പേര് ഞങ്ങൾക്ക് വിമർശനം മ- മറ്റതും വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ടീമുകളൊക്കെ അങ്ങോട്ട് പറഞ്ഞ് ഇറങ്ങിക്കാൻ ഈ സിനിമ മൂന്ന് മിനിറ്റ് കട്ട് ചെയ്യണതിന് പകരം മൂന്ന് മിനിറ്റേ ഉണ്ടാവുള്ളൂ ഈ സിനിമ.
എടാ, കാണാനുള്ളവരൊക്കെ കണ്ടു തീർന്ന്, പറയാനുള്ളതൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ വെട്ടിയ പീസ് വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി തുടങ്ങി. വെട്ടിയ പീസും എല്ലാ കാര്യങ്ങളും. ഇനി പറയാൻ പാടില്ലാത്തവനാണെങ്കിൽ ഇന്റർനെറ്റും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, അങ്ങോട്ട് കയറി കയറാൻ അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ നട്ടലിന് പകരം ആ വായ്പിണ്ടി എടുത്ത് കളഞ്ഞിട്ട് അല്ല ഒറിജിനൽ നട്ടൽ ഇപ്പോൾ നല്ല രീതിക്ക് സർജറി ഒക്കെ ചെയ്ത് നട്ടൽ വയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല സാധനം വെച്ചിട്ട് അങ്ങോട്ട് പടം ഇറക്കാൻ എടുക്കാൻ ഇറങ്ങുക, അതുപോലെ തന്നെ അഭിനയിക്കാൻ ഇറങ്ങുക, അത് അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് എത്രയേ ഉള്ളൂ ഗുജറാത്ത് കലാപം. സിമ്പിളി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇത് അനുഭവിച്ചതിന് വലിയ വലിയ രീതിക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കലാപമാണ് ഇത് അനുഭവിച്ചവർക്ക്. അനുഭവിക്കാത്തവർ എന്നെ പോലെ ഈ കൊണ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നവർക്ക് വലിയ അനുഭവമൊന്നുമില്ല. പക്ഷേ ഇതങ്ങോട്ട് മറന്നു കളയാനോ അല്ലെങ്കിൽ ഇത് അങ്ങോട്ട് എടുത്ത് കളയാനോ നമ്മൾക്ക് സാധിക്കും. പക്ഷേ ഇത് അനുഭവിച്ചവർക്കും ഇതിൻ്റെ ഇമ്പാക്റ്റ് അനുഭവിച്ച ആൾക്കാർക്കൊന്നും അതിന് സാധിക്കൂല. അതത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ അതുകൊണ്ട് ലാലേട്ടാ, പറ്റാത്ത പണിക്ക് നിൽക്കണ്ട, പറ്റുന്ന പണിക്ക് മാത്രം നിൽക്കുക.